സത്യഭാമ, കലാമണ്ഡലം സത്യഭാമ, കലാമണ്ഡലം സത്യഭാമ ടീച്ചർ കലാമണ്ഡലത്തിനെ ഈ നിലയിലേക്ക് എത്തിച്ച ഒരു വ്യക്തിത്വം, അല്ലെങ്കിൽ കലാമണ്ഡലത്തിന്റെ ഒരു ആ, മറ്റേ സ്ഥാനത്തിലെ പൊൻതൂവൽ, കിരീടത്തിലെ പൊൻതൂവൽ, അല്ലെങ്കിൽ ഇത്രയും കഴിവുള്ള ഒരു ആ, കലാകാരി, ആഢ്യത്വം കൊണ്ടും പാരമ്പര്യം കൊണ്ടും കഴിവ് കൊണ്ടും ഒരാൾക്കും എത്തിപ്പെടാൻ പറ്റാത്ത നിലയിലുള്ള ഒരു ആ, സ്ത്രീ, എല്ലാ കഴിവിനും ഉദാഹരണമായ ഒരു വ്യക്തിത്വം. അതാണ് കലാഭവൻ അല്ല, കലാമണ്ഡലം, കലാഭവനല്ല, കലാഭവൻ വേറെ, ഇത് കലാമണ്ഡലം സത്യഭാമ. എനിക്കിവരോട് ഭയങ്കര ആരാധനയാണ്. ടീച്ചർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആ, ഈ ഇവർ എന്തൊക്കെ മോശം പ്രവർത്തികളാണ് ചെയ്തു കൂട്ടുന്നതെന്ന്. പക്ഷേ അല്ല, ഒന്ന് ആലോചിച്ച് നോക്കി, അവരെന്ത് തെറ്റാണ് ചെയ്തത് സത്യത്തിൽ? അവർ ചെയ്ത ആ, ആദ്യത്തെ കാര്യം, അതായത് നമ്മുടെ കലാഭവൻ മണിയുടെ അനിയൻ, അനിയന്റെ നിറം എന്താണ്? ഏഹ് കാക്കേനെ പോലെ ഇരിക്കുന്ന ഇവനാണോ ആ, എന്താ ഡാൻസ് കളിക്കുന്നത്, മോഹിനിയാട്ടം നടത്തുന്നത്? മോഹിനിയാട്ടത്തിന് അംഗലാവണ്യം വേണം, അല്ലെങ്കിൽ പുള്ളിക്കാരിനെ പോലെ ഒരു പാരമ്പര്യവും ഒരു ആഢ്യത്വവും ഒരു ഭംഗിയും ഒക്കെ വേണം, സത്യമല്ലേ? പിന്നീട് അവരെന്താണ് പറഞ്ഞത്? കറുത്ത പെൺകുട്ടികൾ ഡാൻസ് കളിക്കണ്ടെന്നാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ, അവർ പഠിച്ചോട്ടെ, അവർ ഡാൻസ് കളിച്ചോട്ടെ, എന്തിനാ ഇതൊരു സദസ്സിൽ പോയി കളിക്കണം? അതിന്റെ ആവശ്യം എന്താണ്? ഒരു സദസ്സിൽ നമ്മളൊരു പരിപാടി കാണുന്നത് എന്തിനാ? അതിന്റെ ഒരു ഭംഗിയെല്ലാം ആസ്വദിക്കാൻ. അപ്പൊ കറുത്ത കരിവാളിച്ചൊരുത്തി വന്നിട്ട് ഡാൻസ് കളിച്ചാൽ, അല്ലെങ്കിൽ എന്നെ പോലെ ഒരു കറുത്തൊരുത്തൻ വന്ന് ഡാൻസ് കളിച്ചാൽ ആർക്കാ ഇഷ്ടപ്പെടുക? കാരണം ഇതൊരു എന്റർടൈൻമെന്റ് പരിപാടിയാണ്. അപ്പോൾ സുന്ദരിയായ വലിയ പൊട്ടൊക്കെ തൊട്ട നമ്മുടെ സത്യഭാമ ചേച്ചീനെ പോലെ ആരെങ്കിലുമൊക്കെ പോയല്ലേ കളിക്കേണ്ടത്? അങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ട് ഇവരൊക്കെ ഇതൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? എനിക്ക് തോന്നുന്നില്ല തെറ്റുണ്ടെന്ന്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഇത് ഏത് യൂണിവേഴ്സിലാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ ഇത്രയും പറഞ്ഞ വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഞാൻ പെട്ടെന്ന് സത്യഭാമ യൂണിവേഴ്സിലേക്കൊന്ന് പെട്ടുപോയതാണ്. അതായത് എന്റെ മനസ്സിൽ ഇത്ര സമയം വരെ, അതായത് ആ, സത്യഭാമ ടീച്ചറുടെ ഒരു ഒരു പർട്ടിക്കുലർ പോസ്റ്റ് കാണുന്നത് വരെ എന്റെ മനസ്സിൽ അവർക്ക് എതിരായിരുന്നു. കാരണം ഞാനൊരു കറുത്തിട്ട ഒരാളാണ്. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ സത്യഭാമ പറയുന്ന സവർണ ചിന്താഗതിയോട് എനിക്ക് അത്ര ഒരു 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 യോജിപ്പ് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സമയം വരെ എതിരായിരുന്നു. പക്ഷെ പെട്ടെന്ന് അവരുടെ പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റ് കമന്റ് ചുമ്മാ നോക്കിയതാ. എന്റെ മോനെ, ഇത് വേറെ യൂണിവേഴ്സാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. സത്യഭാമ സപ്പോർട്ടേഴ്സ് ഒരുപാടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടോ. അതായത് സത്യഭാമ തന്നെ ഇട്ടതാണ്. സത്യഭാമ ഇന്നലെ ഒരു, സോറി, സത്യഭാമ ടീച്ചർ, സത്യഭാമ ടീച്ചർ ഇന്നലെ ഒരു ആ, ആദ്യം ഒരു വീഡിയോ ഇട്ടു നമ്മുടെ മണ്ഡോദരി, മണ്ടോദരിക്കെതിരെ. അതുകൊണ്ടാണ് ഇപ്പം എല്ലാവരും ഈ വീഡിയോ ചെയ്യുന്നത്, എല്ലാ റിയാക്ഷൻ ചെയ്യുന്നവരും ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാനത് അതിന് ശേഷം അവർ പിന്നെ ഇത് ആരാണ്, മണ്ഡോദരി ആരാണ്, പിണ്ടോദരി ആരാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഒരു വീഡിയോ കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് പണ്ടത്തെ വീഡിയോ, പണ്ട് നമ്മുടെ സ്നേഹ, അതായത് നമ്മുടെ മണ്ടു വന്നിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ. ആ വീഡിയോ അവർ ഒന്നും കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇടി നിനക്കിട്ടുള്ള പൂച്ചന്റെ അടി അല്ലെങ്കിൽ റീത്ത അടി എന്നുള്ള സ്റ്റൈലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടോട്ടോ. ഒന്ന് വീഡിയോ മുഴുവനായിട്ടൊന്നും കാണണ്ട, നമുക്ക് പെട്ടെന്ന് സ്കിപ്പ് ചെയ്തങ്ങ് പോകാം.
ഒരു ടീച്ചർ.
ഒരു ഒരു ടീച്ചറിനൊന്നും എനിക്ക് അവരെ പറയാൻ തോന്നുന്നില്ല. അവർക്ക് കലാമണ്ഡലം എന്നുള്ള പേര് അവരുടെ ഏഹ്, പേരിനോടൊപ്പം ചേർക്കാൻ യോഗ്യതയില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഓക്കെ, ആ വീഡിയോ അവിടെ നിൽക്കട്ടെ. ഇതൊക്കെ നിങ്ങൾ പണ്ട് കണ്ടിട്ടുള്ള വീഡിയോ ആയിരിക്കും. ഞാൻ ഈ വീഡിയോ കണ്ടുകൊണ്ട് പോകുമ്പോൾ അതിനകത്ത് വെറുതെ വമ്പൻ കമൻറ്റുകൾ. ആദ്യത്തെ comment, I know now offer videogram on my store friends, request a custom video of yourself. നേരെ ഇട്ടേക്കുന്ന ചേച്ചി വീഡിയോഗ്രാം വെച്ചിട്ടേക്കുന്ന ചേച്ചി സത്യഭാമയാണ്. ഓക്കെ, ഇനി ഇതൊക്കെ ഏതാ സീരിയൽ നടിയോ? നിങ്ങളെക്കാട്ടിലും നൂറുവട്ടം യോഗ്യത ഉണ്ട് കലാമണ്ഡലം സത്യഭാമ ചേച്ചിക്ക്. First comment man Praveen Kumar. ഇവളാര് സത്യഭാമ ടീച്ചർക്ക് സദാചാര ക്ലാസ് എടുക്കാൻ? ഈ പറയുന്നവളുടെ ഭർത്താവ് ഉദ്യോഗസ്ഥൻ ഞാൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ തനഹ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഷൂട്ടിങ്ങിനിടെ മദ്യപിച്ച് ലക്ക് കേട്ട് രണ്ട് ദിവസം വീണ്ടും എഗെയിൻ സപ്പോർട്ട്. അതിനുശേഷം താൻ പറഞ്ഞത് വിഷയമല്ലേ, തന്നെ പറഞ്ഞതാണോ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായത് പറയുമ്പോൾ സൂക്ഷിച്ചു പറയുക. ഇത് ആർക്കാണെന്നുള്ളത് മനസ്സിലായില്ല. എഴുതിയേക്കണത് വലിയ കറക്റ്റുമല്ല. ആരും മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ വൈറലാവാൻ വേണ്ടി കെട്ടിയോനും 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 കൂടി ഇറങ്ങിയതാ, അല്ലാതെ ഇതൊക്കെ എന്ത്? സ്നേഹം വിശ്വസിച്ചാൽ പിന്നെ എല്ലാമായോ? ടീച്ചറിനെ പറയാൻ എന്ത് യോഗ്യതയാണ് താങ്കൾക്കുള്ളത്? അതൊന്ന് വിശദീകരിക്കാമോ? പറഞ്ഞതിൽ എന്താ തെറ്റ്? അയ്യയ്യോ, ടീച്ചർ പറഞ്ഞത് കുറച്ച് കുറഞ്ഞു പോയോ എന്ന് സംശയം. ചന്ദ്രനെ നോക്കി നായ്ക്കൾ ഓരിയിടണ്ട, ജസ്റ്റ് ഇഗ്നോർ it. സ്നേഹ ടീച്ചറെ എന്ന് ആരും വിളിക്കാത്തത് കുശുമ്പാണെന്ന് അർത്ഥം. ഇത് ഒരു രക്ഷയില്ല. അതായത് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടീച്ചർ പറഞ്ഞതിൽ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല, നൃത്തത്തെ പറ്റി അറിയാവുന്നവർ പ്രതികരിക്കും, പിന്നെ കോപ്പാണ് പൊടി കൂടെ, ടീച്ചർ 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 തീ, ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിനകത്തുനിന്ന് മനസ്സിലായത് ഇതെൻ്റെ പ്രശ്നമാണ്. കാരണം ടീച്ചറിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് മൊത്തം ഈ കമന്റ് ഇട്ടേക്കുന്നത്. ഒരാൾ പോലും സ്നേഹനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. എൻ്റെ മനസ്സിൽ സ്നേഹയ്ക്കാരും സപ്പോർട്ട്, പക്ഷെ ഇത് ടീച്ചറിനാണ് സപ്പോർട്ട്. കലാമണ്ഡലം സത്യഭാമ ടീച്ചർ. പക്ഷേ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞാൻ എന്നാലും സപ്പോർട്ടും ചെയ്യൂല. കാരണം ഇവർ ഈ വൃത്തിയാണ് പറയുന്നത്. അവരുടെ സവർണവും അവർണവും ആഢ്യത്വവും പാരമ്പര്യവും. എന്തായാലും അവർ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എടി വിണ്ടോദരി എന്ന് പറഞ്ഞിട്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ട് നോക്കാം, നമുക്ക് നോക്കിയിട്ട് പറയാം അതിനകത്ത് എന്തൊക്കെയാണ് അവർ പറയുന്നത് എന്നുള്ളത്.
നമസ്തേ. ഞാൻ കുറച്ച് വിവാദങ്ങളിലൊക്കെ പെട്ടതായിട്ട് അതെല്ലാവർക്കും അറിയാലോ. അത് വിവാദമായിട്ട് നിങ്ങൾക്ക് തോന്നി തോന്നിയെങ്കിലും അത് ആ, വിവാദമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിൻ്റെ സത്യങ്ങളെല്ലാം അറിയുന്ന ഒരു സന്ദർഭം അല്ലെങ്കിൽ ഒരു അവസരം നിങ്ങൾക്ക് എല്ലാവർക്കും വരും. അത് ഞാൻ തന്നെ ഇതുപോലെ ലൈവിൽ ലൈവിൽ വന്ന് പറയും. അപ്പം എന്നെ എനിക്ക് ആ
ആ പ്രശ്നം കഴിഞ്ഞിട്ട് കുറെ കാലമായി വിവാദമായത്. പക്ഷെ വിവാദമായിട്ട് തോന്നിയിട്ടില്ല. എങ്കിലും വിവാദത്തിനെ പറ്റി പറയാൻ ഞാൻ വരും, ഒരു നാൾ വരും. എന്നാ പിന്നെ ഇപ്പം അങ്ങ് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഇത് കാലം കുറേ ആയില്ലേ? ശരിക്കും തോന്നുന്നത് ഇപ്പോഴത്തെ കാശിൻ്റെ ആവശ്യത്തിനുള്ള വീഡിയോ ഇന്നിട്ട് ഇനി കാശിന് ആവശ്യം വരുമ്പോൾ അടുത്ത വീഡിയോ ഇടുമായിരിക്കും.
പ്രശ്നം ഉണ്ടായ സമയത്തെ കുറേ പേര് എന്നെ അനുകൂലിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും കുറേ പേര് എനിക്ക് എന്നെ മാനസികമായി തകർക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കരിയറിനെ നശിപ്പിച്ചു അവർ എന്ന് തന്നെ ഞാൻ പറയും, അല്ലെങ്കിൽ എൻ്റെ ഈ കലയിൽ എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന് വരെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ദൈവാനുഗ്രഹം അല്ലെങ്കിൽ ദൈവത്തിനെ മുറുകെ പിടിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാത്തിനും എൻ്റെ കൂട്ട് എൻ്റെ ദൈവങ്ങൾ തന്നെയാണ്. ഈശ്വരാധീനമുള്ളൊരു തൊഴിൽ ഞാൻ കൈകാര്യം ചെയ്യുന്നു. അതിനുള്ള അതിനകത്തുള്ള പാട്ടുകളെല്ലാം നമ്മുടെ ഹൈന്ദവ ഇതിനകത്ത് വന്നിട്ടുള്ള എല്ലാ പാട്ടുകളാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിൻ്റെ ഒരു ഈശ്വരാനുഗ്രഹത്താലാണ് ഞാൻ ഇതുവരെ പിടിച്ചു നിന്നിട്ടുള്ളത്. ഞാൻ തളർന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് വന്ന ഒരാളാണ്.
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന ആളാണ്, കൂടെ ആരും ഉണ്ടായിട്ടില്ല. കലാമണ്ഡലത്തിലേക്കുള്ള വഴി പുള്ളിക്കാർ ഒറ്റയ്ക്ക് വെട്ടിയതാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഹൈന്ദവമൊക്കെ പറയുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കാം സവർണ ചിന്താഗതി മാത്രമല്ല ഉള്ളത്, കുറച്ച് ഹൈന്ദവ ചിന്താഗതികളൊക്കെ ഉണ്ട്. മതേതരത്വമുള്ള രാജ്യത്തുള്ള കുറച്ച് പരിപാടികളൊക്കെ ചേച്ചിയുടെ കയ്യിലുണ്ട്.
ഒരാൾ പോലും എന്നെ സഹായിക്കാൻ എൻ്റെ വേണ്ടപ്പെട്ട എൻ്റെ തൊഴിൽ സംബന്ധമായിട്ട് ബന്ധുക്കളെ എന്ന് ഞാൻ പറയുന്നില്ല, ബന്ധുക്കളെപ്പോഴും എനിക്ക് അനുകൂലമായിട്ടല്ലേ സംസാരിക്കുള്ളൂ അല്ലേ. പക്ഷേ കലാലോകത്ത് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ പോലും അവർക്ക് എൻ്റെ അടുത്ത് മനസ്സുകൊണ്ട് അടുപ്പുണ്ട്, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് എന്നെ സമാധാനിപ്പിക്കുന്നു, അതൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്ക് പ്രത്യക്ഷത്തിൽ വന്നിട്ട് എന്നെ സഹായിക്കാൻ അവർക്ക് സഹായിക്കില്ല. എന്താ അറിയോ, മീഡിയക്കാർ വളയും. എന്നെ വളഞ്ഞെങ്കിൽ ഞാൻ അതിനെ തക്ക തക്ക നല്ല തക്കതായ മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ആരും അവരുടെ അടുത്ത് വരാൻ ഒന്ന് ഭയക്കും, ആ സംശയമൊന്നുമില്ല. ഞാനിപ്പോഴും എല്ലാ ഇന്റർവ്യൂസിലും എനിക്ക് പറ്റുന്നിടത്തെല്ലാം മീഡിയക്കാരെ ശരിക്കും കൊടുക്കുന്നുണ്ട്. എന്താ അറിയോ, എനിക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറയും. എൻ്റെ ശ്വാസം നിലയ്ക്കുന്നത് വരെ ഞാൻ പറയും, ആ സംശയമൊന്നും. അപ്പോൾ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ എന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ സമാധാനിപ്പിച്ച് ഫോണിൽ
ശ്വാസം നിലയ്ക്കുന്നവരും പറയും. എന്താ പറയണത്? അപരാധം, അപരാധം മാത്രം. അതായത് വരുന്ന ആൾക്കാരെ എന്ന് പറഞ്ഞ് കൊടുക്കും. എന്ത് പറയുന്നെന്നുള്ള ഒന്നില്ലെങ്കിൽ ഒരു ടീച്ചറല്ലേ, കലാമണ്ഡലത്തിലെ ടീച്ചറല്ലേ, അല്ലെങ്കിൽ പിള്ളേരെ പഠിപ്പിക്കുന്നതല്ലേ, അത് സോഷ്യൽ സയൻസ് ആയിക്കോട്ടെ നൃത്തമായിക്കോട്ടെ എന്ത് തേങ്ങയിലെ ആൾക്കാരെ ടീച്ചർ എന്ന് വിളിക്കുന്നതല്ലേ. ഇങ്ങനെ അപരാധം പറയാമോ? വാ തുറന്ന വാത്തുരുത്തി.
കൂടെ സംസാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് സമാധാനിപ്പിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലും കല പഠിച്ചിട്ടുള്ള ചിലരെന്ന് ഞാൻ പറയും, ചിലർ എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്. ദ്രോഹിച്ച ദേഹോപദ്രവമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ മീഡിയയിൽ ഇതിനകത്ത് ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് ഓരോ പേജുകൾ അവരുടെ പേജ് ഓപ്പൺ ചെയ്തിട്ടാണോ അത് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. ഞാൻ ആ സമയത്ത് ഭയങ്കരമായ ഒരു ഒരു വിഷമത്തിലിരിക്കുന്ന ഒരു സമയമാണല്ലോ. ഇല്ലാന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കില്ല. സത്യമായുള്ള എൻ്റെ എൻ്റെ സ്ഥാനത്ത് നിങ്ങൾ ആയിരുന്നാലും അത് അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ എങ്ങനെ ടീച്ചർ അത് പിടിച്ചു നിന്നു എന്നുള്ളത് എന്നോട് പലരും ചോദിക്കാറുണ്ട്. അതൊന്നും ഞാൻ പറഞ്ഞില്ലേ, ഒരു ശക്തി എന്നിലുണ്ട്, അതുകൊണ്ട് തന്നെ. അപ്പോൾ കലാമണ്ഡലത്തിൽ ഓട്ടം തുള്ളൽ പഠിച്ച ഒരുത്തി, ഇവിടെ ഓട്ടം തുള്ളലാണ്, എന്തൊരു തുള്ളലാണ് പഠിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പിന്നീടാണ് അത് അറിഞ്ഞത്. നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ പറയാം, മറിമായ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബിൽ ഒരു സാധനമൊക്കെ പോകുന്നുണ്ടല്ലോ, അതെല്ലാവരും കാണുന്ന സാമാന്യം തെറ്റില്ലാത്ത ഒരു പ്രോഗ്രാംസ് ഒക്കെ നല്ല ആർട്ടിസ്റ്റുകൾ അതിനകത്ത് നിൽക്കുന്നത്. അതായത് മണികണ്ഠൻ അസാധ്യ കലാകാരൻ, നിയാസ് അസാധ്യ, ബാബു ബക്കർ മകൻ നിയാസ് അസാധ്യ കലാകാരൻ, പിന്നെ ഉണ്ണി ഉണ്ണി എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റാണ്, നല്ല മർമ്മ സംസാരിക്കുന്ന ഭയങ്കര ആർട്ടിസ്റ്റാണ്. പിന്നെ അതിലെ മൂന്നാലഞ്ച് പേരുണ്ട്, എല്ലാവരും പേരും എനിക്ക് അറിഞ്ഞൂടാ. അതിനകത്താണ് ഞാൻ പറയുന്ന ഈ കക്ഷി അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിച്ച് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ട് ഒരുത്തി, അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ട് വന്നിരിക്കുന്ന ഒരുത്തി. ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞെന്താ അറിയോ, അതായത് ഈ സ്ത്രീ ഞാൻ പുരുഷൻ
ഇനി അങ്ങോട്ട് ഫുൾ അപരാധമാണ്, അപരാധത്തിന്റെ പീക്ക് ലെവലാണ്. ഒരുപാട് കേൾക്കാൻ താല്പര്യമുള്ളവർ അവരുടെ ഫേസ്ബുക്കിൽ പോയാൽ കാണാം, വീഡിയോ കാണാം. പക്ഷേ അവർ പറഞ്ഞു വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അവർ ബോഡി ഷേമിംഗ് ആണ് ഇപ്പോൾ നടത്തുന്നത്. ഇപ്പം നമുക്ക് നടത്തുന്നതിന് തെറ്റില്ല എന്ന് തോന്നുന്നല്ലേ. ഈ ആന പോലത്തെ പൊട്ടും കുത്തിയിരിക്കുന്ന പെരട്ട കിളവിരുന്ന് എന്തൊക്കെ പറയണം, പൂത്ത കവിള്, ആന തടിച്ച്, ഇതൊക്കെ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഇവരുടെ വിചാരം ഇവരെന്തോ സൗന്ദര്യധാമമാണെന്നാണ്. കുറെ ഡൈ അടിച്ച് പെരട്ട കിളവർ ഇറങ്ങിയേക്കുക. അല്ല, അവര്
പറഞ്ഞിട്ടുണ്ട് അടിയനെ, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്. ഇതെല്ലാം എൻ്റെ ഫോണിലുണ്ട് കേട്ടാ. നീ പറഞ്ഞതെല്ലാം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാണല്ലോ എനിക്ക് ഈ അവസരം വരുന്നത്. നീ വിചാരിച്ചില്ല അല്ലേ? ഏഹ് വിചാരിച്ചാ നീ ഇത് കേൾക്കണം. അതിന് തന്നെയാണ് ഞാൻ പറഞ്ഞത് പറയുന്നത്. ഈ സ്ത്രീ എനിക്ക് കേസുള്ള എൻ്റെ എതിർ കക്ഷിയുടെ കൂടെ ഒന്ന് കളിക്കാവാം. എന്ത് പറ്റി കളിക്കാൻ? എന്ത് കളിക്കാൻ പാടില്ലാത്ത? നിനക്ക് ഡാൻസിന് ഇന്റർവ്യൂ ചെന്നിട്ട് കിട്ടാണ്ടല്ലേ നീ ഓട്ടം തുള്ളിലിട്ടെ. എന്നിട്ട് നീ എന്ത് തുള്ളി കൊണ്ട് നടക്കണം? ഇപ്പോൾ നീ ഓട്ടം തുള്ളലാണ് തുള്ളുന്നത്. അതെ, ഓ നീ പഠിച്ച തൊഴിൽ നീ കൈകാര്യം ചെയ്യും. എന്നിട്ട് നീ എൻ്റെ അടുത്തേക്ക് വാ കേട്ടാ. നീ ആരെ കൂടെയൊക്കെ ഞാൻ കളിക്കാം, സ്ത്രീ ഒന്ന് കളിക്കാവോ? നീ ജനിക്കണേക്കാൾ മുമ്പ് ഞാൻ ചായ തേച്ച് ഫീൽഡിൽ ഇറങ്ങിയ ആളാണ് കേട്ടാ. അത് നീ ഓർത്തോ, മനസ്സിലായോ? നീ നിന്റെ അമ്മയുടെ വയറ്റിൽ ഉണ്ടാവണേക്കാൾ മുമ്പ് ഞാൻ ഫീൽഡിൽ ഇറങ്ങിയ ആളാണ്, മനസ്സിലായോ? നീ സ്ത്രീ എന്ന് വിളിക്കാനായിട്ട് ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ട് പാൻറ് ഷർട്ട് മീശയൊക്കെ വെച്ചിട്ട് നടന്ന ആണോടി? നീ എന്നെ
അതാണ് അജന്തയിലെ ആദിഭാവം കാണുന്ന സമയത്ത് വള്ളി ട്രൗസർ ഇട്ട് നടക്കുന്ന സമയത്ത് പുള്ളിക്കാരി അവിടെ ഉള്ളതാണ്. പക്ഷേ സംഭവിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഇവര് ഇവരുടെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോയിരിക്കുക. ഇവര് എനിക്കൊരു പ്രായമായപ്പോ കിളി പോയതാന്ന് തോന്നുന്നുണ്ട്. അവര് അവര് വെറുതെ ഓട്ടം തുള്ളല്, ഓട്ടം തുള്ളലിനൊക്കെ വില കുറച്ച് കാണുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നത്. ഓട്ടം തുള്ളലും ഒരു കലാരൂപം തന്നെയല്ലേ? അത് നിനക്ക് വേറെ ഒന്നും കിട്ടാണ്ടായതുകൊണ്ടല്ലേ നീ ഓട്ടം തുള്ളൽ എടുത്തതെന്നൊക്കെ ചോദിക്കുന്നത്. അല്ലെങ്കിൽ നീ മറ്റേ വള്ളിക്കളസ് ഇട്ട് കിടന്ന സമയത്ത് നമ്മള് ഫുൾ പാൻറ് ഇട്ടുകൊണ്ട് നടന്ന ആളാന്നൊക്കെ പറയുന്നുണ്ട്.
എൻ്റെ ഫോണിൽ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ട് നീ എനിക്കെതിരെ കൊണ്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നിന്റെ പുറകെ വരാം കേട്ടാ. നീ പറഞ്ഞില്ല എൻ്റെ അടുത്ത് കളിക്കാനായിട്ട്? നീ ഒന്ന് കളിച്ചേ, നീ പഠിച്ചത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞപ്പോഴാണ് അറിയണം നീ തുള്ളലാണ് പഠിച്ചതെന്നുള്ളത്. തുള്ളൽ ഭയങ്കരമായ ഒരു തൊഴിലാണ്, അത് സത്യം സമ്മതിച്ചു. നീ അത് തുള്ളു. നീ മറിമായത്തിൽ കഞ്ഞുടിച്ച് ജീവിക്കാൻ വേണ്ടിയില്ല നീ മറിമായത്തിൽ പോയി അഭിനയിക്കാൻ പോയത്. നീ വല്ല ആർട്ടിസ്റ്റാണെന്ന് നിന്റെ വിചാരം? നീ എന്നോട് പറഞ്ഞില്ലേ കളിക്കാനായിട്ട്? എന്ത് കളിക്കാൻ? നിനക്ക് ഇപ്പോൾ കളി കാണണം. എൻ്റെ അന്തസ്സായിട്ട് പഠിച്ചിറങ്ങിയതാടി അവിടെയൊക്കെ കലാമണ്ഡലത്തിൽ കേട്ടാ. നീ പറഞ്ഞില്ല ആരെ കൂടി എൻ്റെ അടുത്ത് കളിക്കാനായിട്ട്?
നിങ്ങൾ ഈ ഇവര് കളി കളി എന്ന് പറയുന്നത് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് കമന്റുകളിൽ കണ്ടു, ആൾക്കാർ ഒരുപാട് തെറ്റിദ്ധരിക്കുന്നുണ്ട് എന്ത് കളിയാണെന്നൊക്കെ. കാരണം ഇതിനെപ്പറ്റി അറിയാത്തവർ ചിലപ്പോൾ മറ്റേ ചിന്തിച്ചു പോവും. സംഭവം വേറെ ഒന്നുമല്ല, ഓട്ടംതുള്ളലിനെ പറ്റി പറഞ്ഞല്ലോ. ആ പറഞ്ഞ പോലെ ഒരു ഡാൻസ് കളീനെ പറ്റിയാണ് ഉദ്ദേശിച്ചത്. അതായത് നമ്മുടെ കലാഭവൻമണിയുടെ അനിയൻ ഡാൻസ് കളിക്കുമല്ലോ, അതിനെ കുറ്റം പറഞ്ഞ ഈ ആൻറ്റി അമ്മച്ചി ഓരോന്ന് പറഞ്ഞപ്പോൾ ആൻറ്റി അമ്മച്ചി അടുത്ത് പറഞ്ഞാണ് സ്ത്രീന്ന് വിളിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ ആൻറ്റി എന്ന് വിളിക്കണത്. ഈ ഈ അം ഈ ആൻറ്റി ഈ ആൻറ്റി അന്ന് പറഞ്ഞു, ഈ ആൻറ്റിനെ പറ്റി അന്ന് ഇവർ പറഞ്ഞു, അതായത് നമ്മുടെ മണ്ഡോദരി പറഞ്ഞു, അല്ലെങ്കിൽ സ്നേഹ പറഞ്ഞു, അവര് ഒന്ന് ഡാൻസ് കളിച്ച് കാണിക്കട്ടെ എന്ന്. അല്ലാണ്ട് കളി കളി എന്ന് പറഞ്ഞാൽ ഇവര് അയ്യാ അതൊന്നല്ല, അത് ചെറുതായിട്ടൊന്ന് തെറ്റിദ്ധരിക്കുന്നതാണ് നിങ്ങളെല്ലാം.
ആരെ കൂടി എൻ്റെ അടുത്ത് കളിക്കാനായിട്ട്? നീ പറഞ്ഞ ആൾ പഠിച്ചതുപോലെ തന്നെ ഞാനും പഠിച്ചത്. പിന്നെ അത് കളിക്കാൻ വയ്യാത്ത എന്താ സംശയമുണ്ടോ നിനക്ക്? നിന്റെ നാട്ടിലൊരു പരിപാടിക്ക് എന്നെ വിളിക്കാം, ഞാൻ വന്ന് കളിക്കാം.
അപ്പൊ പുള്ളിക്കാരി സമ്മതിച്ചു. ഈ മറ്റേ പുള്ളി, ഇവര് കുറ്റം പറഞ്ഞ പുള്ളിയും അവിടെ പഠിച്ച് കഴിവുള്ള ഒരാളാണെന്നൊക്കെ സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അതെന്തായാലും നന്നായി.
നീ എന്നെ പറഞ്ഞതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നിനക്ക് കിട്ടിയോ? നിന്റെ ഭർത്താവ് പീഡന കേസിൽ പ്രതിയായി, ശരിയാണോ? മറന്നാ നീ അതൊക്കെ? ഞങ്ങളെല്ലാവരും അതങ്ങ് മറക്കുന്നു വിചാരിച്ചാ. അതിനാണ് ദൈവം എന്ന് പറഞ്ഞ ശക്തിയുള്ളത്. എന്താ പറയുക, ഒരാളറിയാതെ ഒന്നും നീ പറയരുത്. ഞാൻ അങ്ങനെയാ. എനിക്കൊരു വ്യക്തിനെ കുറിച്ച് പൂർണ്ണമായ ശരിക്ക് സത്യം അറിഞ്ഞാലേ ഞാൻ ഒരാളെ കുറിച്ച് പറയുള്ളൂ, അല്ലാതെ ഞാൻ പറയില്ല. നീ അതാണോ ചെയ്തത്? നീ എൻ്റെ ആ കേസിന്റെ സമയത്ത് നീ എനിക്കിട്ട് അങ്ങ് പൂശി. അപ്പം എനിക്ക് ഈ പള്ളിയും കുരിശും കോടയും കൊട്ടും വാദ്യമൊക്കെ എൻ്റെ വീടിൻ്റെ നടയെ കൂടി പോകട്ടാ. നീ അത് വിചാരിച്ചോ? നീ വിചാരിച്ചോ നിന്റെ നട
എന്നാലും ഇവരെന്ത് വർത്താനേ പറയണേ? ദൈവം ഇവരുടെ കൂടെ ആയതുകൊണ്ട് ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീയെ പീഡിപ്പിക്കാനായിട്ട് വേറൊരുത്തിനെ ഏൽപ്പിച്ചു. അപ്പൊ ആ സ്ത്രീയുടെ അവസ്ഥയോ?
അങ്ങനെ നിന്റെ ഭർത്താവ് പീഡന കേസിൽ പെട്ടില്ലേന്ന് എത്ര സന്തോഷത്തോടെ പറയണേ.
പോകുള്ളൂ. എനിക്കൊരു അവസരം കിട്ടും, ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫേസ്ബുക്ക് തുടങ്ങിയതേ, ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ ഞാൻ തുടങ്ങിയത് ജീവി കഞ്ഞി കുടിച്ചും എല്ലാവരും പറയും കാശ് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് യൂട്യൂബർമാരുണ്ട്, ഒരു തൊഴിൽ ഒരു പണി അറിയാത്ത കുറേ എണ്ണത്തോന്മാർ, കുറേ എണ്ണങ്ങൾ ആണും പെണ്ണുമായിട്ട് യൂട്യൂബ് തുടങ്ങിയത്.
നമ്മളെ മച്ചമ്പി ഒരു പണിയില്ലാത്ത വൃത്തികെട്ടവന്മാര്, ഒന്നും വേറെ ഒരു കഴിവില്ലാത്തവന്മാര് നമ്മളെ തന്നെ ആയിരിക്കും. എന്തായാലും ഈ കഴിവുള്ള ആൻറ്റി എന്തിനാണ് തുടങ്ങിയെന്ന് അവർ തന്നെ ഇപ്പൊ കാണിക്കുന്നുണ്ട്. അതിനല്ല, പിന്നെ വല്ലപ്പോഴും ഇങ്ങനെ കാശ് കുറയുമ്പോൾ ഇതിപ്പോ പഴയ കേസാണ്, ഇപ്പൊ കയ്യിൽ കാശില്ല സത്യം പറഞ്ഞു, എവിടെയോ പോകാനുണ്ട്, ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാനായിരിക്കും.
ഞാൻ എൻ്റെ അന്തസ്സായിട്ട് തൊഴിലുണ്ട്, എനിക്ക് യൂട്യൂബ് തുടങ്ങാൻ എന്താ പാടില്ലാത്തത്? പക്ഷേ ഞാൻ തുടങ്ങിയത് എന്താ പറയുക, നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ കളിക്കാവോന്ന്. അപ്പോൾ കളിക്കാൻ എനിക്ക് സാധിക്കും, അല്ലെങ്കിൽ ഞാൻ പഠിച്ച ഒരാളാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു യൂട്യൂബ് ഫേസ്ബുക്ക് ചാനൽ തുടങ്ങിയത്. എൻ്റെ തൊഴിലിൽ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും നീ എൻ്റെ പേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്. ഞാൻ ഡാൻസിനെ കുറിച്ചോ എൻ്റെ കുട്ടികളുടെ പ്രോഗ്രാംസോ കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇട്ടുള്ളത് നീ ഒന്ന് നോക്കണം കേട്ടാ. ഏഹ് തുള്ളിക്കൊണ്ട് നടന്നാൽ പോരാ മറിമായത്തിൽ. നീ വലിയ ആർട്ടിസ്റ്റാണ് നിന്റെ വിചാരം, ബാക്കിയുള്ളവരൊക്കെയാ മുഖത്ത് ചായം തേച്ചവരെല്ലാവരും ഒക്കണോടി കേട്ടാ. അത് നീ ആദ്യം പഠിച്ചോ. ഏത് ഫീൽഡ് എടുത്ത്
മുഖത്ത് ചായം തേച്ചാല് എല്ലാവരും ഒന്നിച്ച് ഒക്കണം. അപ്പൊ ഈ രാമകൃഷ്ണനെ എന്താ ഒക്കാഞ്ഞേ? അന്ന് ഒക്കാൻ പറ്റിയില്ലേ? അമ്മച്ചിക്ക് അന്ന് ഒക്കാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് വേറൊരാൾ പറഞ്ഞപ്പോ ഒക്കണം. സ്നേഹം ഒക്കില്ല. അപ്പൊ അമ്മച്ചിക്ക് പിടിച്ചില്ല.
നോക്കിയാലും എല്ലാവർക്കും ഒരു ഒത്തൊരുമയുണ്ട്. അതെന്താണ് നിനക്കില്ലാത്ത? നിന്റെ ഏറ്റവും വലിയ തൊഴിൽ മറിമായത്തിൽ തുള്ളണമാണ്, അഭിനയിച്ചു നടക്കണം. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും കണ്ടോണ്ടിരിക്കണം. വലിയ ആർട്ടിസ്റ്റായിട്ട് നിന്നെ ഉർവശി ശാരദ ആരും വിളിക്കാത്ത? ആ വലിയ നടിമാരൊക്കെ നമുക്കുണ്ടല്ലോ, അവരെ പേര് നിനക്ക് കിട്ടട്ടെ. ഞാനെന്നാ പിന്നെ നിനക്ക് അതിനകത്ത് വേറൊരു പേരാണ്, നിന്റെ പേര് പോലും അല്ലല്ലോ മറിമായത്തിൽ. നിനക്ക് നിനക്ക് പറ്റിയ പേരാണ് നിന്റെ ഇപ്പോഴത്തെ ഫിഗറിന് പറ്റിയ പേരെ നിനക്ക് കിട്ടേക്കണ അവർ, നിന്റെ കൂടെയുള്ളവർ നിനക്ക് കിട്ടേക്കണ പേര് കേട്ടാ. എന്നെ പറഞ്ഞതിൻ്റെ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ നിന്റെ ഭർത്താവിനെ ഒന്ന് ശരിക്കിട്ട് കിട്ടിയ. ഇപ്പം നിന്റെ ഭർത്താവിനെ ആ സീരിയലിൽ കാണാനില്ല. കളിക്കുമ്പോഴേ അനാവശ്യം പറയുമ്പോൾ ദൈവം എന്ന് പറഞ്ഞൊരു ശക്തി ഉണ്ടെന്ന് മനസ്സിലാക്കണം കേട്ടാ. അതിനടി കിട്ടിയത് നിനക്ക് കേട്ടല്ല. ഇതൊന്ന് പറയണമെന്ന് വെച്ചിട്ട് കുറേ ദിവസമായി, ഇന്നാണ് അവസരം കിട്ടിയത് കേട്ടാ. ഇനി നീ എനിക്കെതിരെ നല്ല വൃത്തിയായിട്ട് ഫേസ്ബുക്കിൽ ഒന്നും കൂടി ഇടും, അപ്പം ഞാൻ അതിൻ്റെ പുറകെ വരാം. ഓക്കെ, ശരി.
അമ്മച്ചി വേറെ ലെവലാ. അമ്മച്ചി വിളിച്ചപ്പോൾ ദൈവം വരും. എൻ്റെ വീഡിയോ അവർ കാണാതിരുന്നു. നമുക്ക് പിന്നെ അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആരും കാണാൻ സാധ്യതയില്ല. അതുകൊണ്ട് സത്യഭാമ ടീച്ചറിലേക്ക് എത്തൂല്ല, നമ്മളൊന്നും ചിലപ്പോൾ പെടുകയില്ല. അല്ലെങ്കിൽ ദൈവം നമ്മളെ പെടുത്തും. അവസ്ഥ തന്നെ. അമ്മച്ചി വേറെ ലെവൽ, ഫ്രീക്ക്, സൂപ്പർ. അത്രേ ഉള്ളൂ. Tata, bye bye.